കസ്റ്റഡി കൊലക്കേസിലും പീഡന പരാതിയിലും വിവാദങ്ങളിലകപ്പെട്ട താനൂർ ഡിവൈ.എസ്.പി വി വി ബെന്നി താനൂരിനോട് വിട പറഞ്ഞു. P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ malappuram പോലീസിൽ നടത്തിയ അഴിച്ചുപണിയുടെ ഭാഗമായി താനൂരിൽ പുതിയ ഡിവൈഎസ്പി ചുമതലയേറ്റു. പീയൂഷ് ജോർജാണ് താനൂരിൽ ചുമതലയേറ്റത്. വി വി ബെന്നി കോഴിക്കോട് റൂറൽ ക്രൈംബ്രാഞ്ചിൽ അടുത്തയാഴ്ച ചുമതലയേൽക്കും.
P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ malappuram പോലീസിൽ നടത്തിയ അഴിച്ചുപണിയുടെ ഭാഗമായി താനൂരിൽ പുതിയ ഡിവൈഎസ്പി ചുമതലയേറ്റു. കൊച്ചി സിറ്റി പോലീസ് ട്രാഫിക് വിഭാഗത്തിൽ നിന്ന് പിയൂസ് ജോർജാണ് താനൂരിൽ നിയോഗിക്കപ്പെട്ടത്. അതേസമയം കസ്റ്റഡി കൊലക്കേസിലും പീഡന പരാതിയിലും വിവാദങ്ങളിലകപ്പെട്ട താനൂർ ഡിവൈഎസ്പി വി വി ബെന്നി താനൂരിനോട് വിട പറഞ്ഞു. വി വി ബെന്നി കോഴിക്കോട് റൂറൽ ക്രൈംബ്രാഞ്ചിൽ അടുത്തയാഴ്ച ചുമതലയേൽക്കും. താനൂർ കസ്റ്റഡി കൊലക്കേസിൽ പോലും ആരോപണങ്ങളുണ്ടായിരുന്നിട്ടും വി വി ബെന്നിക്ക് സ്ഥലമാറ്റമുണ്ടായിരുന്നില്ല. പി വി അൻവർ Kerala പോലീസിനെതിരെ ഉയർത്തിയ പരാതികൾക്ക് പിന്നാലെ പൊന്നാനിയിലെ സ്ത്രീ നടത്തിയ വെളിപ്പെടുത്തലിൽ വി വി ബെന്നിക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. വിവാദമായ മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ചു വരുന്നത് വി വി ബെന്നിയാണ്. ഈ ചുമതല ബെന്നി തുടർന്നും വഹിക്കുമെന്നാണ് അറിയുന്നത്. നേരത്തെ താനൂർ കസ്റ്റഡി കൊലക്കേസിൽ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ മുട്ടിൽ മരമുറി അന്വേഷണ ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് V V Benny D G പിക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഈ ആവശ്യം ഡി ജി പി അംഗീകരിച്ചിരുന്നില്ല. tirur ഡിവൈഎസ്പി ആയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് വി വി ബെന്നിയെ താനൂരിലേക്ക് സ്ഥലം മാറ്റിയത്. തീരദേശ മേഖലയിലെ അഭ്യസ്ത വിദ്യർക്ക് സർക്കാർ ജോലിക്ക് പരിശീലനം നൽകുന്ന പ്രത്യേക പദ്ധതിക്ക് ബെന്നി താനൂരിൽ തുടക്കമിട്ടിരുന്നു. മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥനായി തിളങ്ങിയിട്ടുള്ള ഇദ്ദേഹത്തിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉൾപ്പെടെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. മരട് ഫ്ളാറ്റ് കേസ്, ടി പി വധം, ഹാദിയ കേസ്, പെരുവണ്ണാമൂഴി സെക്സ് റാക്കറ്റ്, ഏലത്തൂർ ട്രെയിൻ തീവയ്പ് തുടങ്ങിയ കേസുകളിലെ അന്വേഷണ സംഘങ്ങളിൽ ബെന്നിയും പ്രവർത്തിച്ചിട്ടുണ്ട്. malappuram ത്ത് മുഴുവൻ സബ് ഡിവിഷൻ ഡിവൈഎസ്പിമാരെയും സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിമാരെയുമാണ് ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞ ആഴ്ച സ്ഥലം മാറ്റിയിരുന്നത്. വൈകാതെ സി ഐ തലത്തിലും മാറ്റങ്ങളുണ്ടാകുമെന്നാണ് സൂചന. News bureau, Tanur.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.